നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം തുർക്കിഷ് സൂപ്പർ ലീഗിൽ നടന്ന Galatasaray വേഴ്സസ് Fenerbahce മത്സരം ഗോൾ രഹിത സമനിലയിൽ അവസാനിച്ചിരുന്നു. എന്നാൽ അതിപ്പോൾ വലിയ വിവാദത്തിലേക്ക് പോയിരിക്കുകയാണ് ആ കളി. Fenerbahce യുടെ കോച്ച് Jose Mourinho ഗാലറ്റസരായിക്ക് നേരെ നടത്തിയ ചില പരാമർശങ്ങൾ വളരെയധികം മോശമായിരുന്നു. അത് റേസിസ്റ്റ് ആരോപണങ്ങളാണ് അവിടെ വന്നിരിക്കുന്നത് എന്ന്, അധിക്ഷേപങ്ങളാണ് വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് Galatasaray ക്രിമിനൽ കേസ് കൊടുത്തിരിക്കുന്നു. അക്കാര്യം അവർ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിക്കൊണ്ട് തന്നെ അറിയിച്ചിരിക്കുകയാണ്. എന്താണ് സംഭവിച്ചതെന്ന് നോക്കാം. ആ ഒരു ഗോൾലെസ് സമനിലയ്ക്ക് ശേഷം Mourinho പറഞ്ഞ ചില വാക്കുകൾ പ്രശ്നമായിരിക്കുന്നു. അദ്ദേഹം എതിർ ടീമിന്റെ ബെഞ്ചിനെ കുറിച്ച് പറഞ്ഞത് അവർ ജമ്പിങ് ലൈക്ക് മങ്കീസ്, അങ്ങനെ കുരങ്ങന്മാരെ പോലെ ചാടിക്കളിക്കുകയായിരുന്നു എന്ന് അദ്ദേഹം ഒരു വാക്ക് പ്രയോഗിച്ചു. അത് വലിയ രൂപത്തിലുള്ള പ്രശ്നമായി. അത് തീർച്ചയായിട്ടും അതൊരു റേസിസ്റ്റായിട്ടുള്ള അധിക്ഷേപമാണ് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അങ്ങനെ തന്നെയാണിപ്പോൾ അവർ കേസുമായിട്ട് മുന്നോട്ട് പോകുന്നത്. Galatasaray സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിട്ടുണ്ട്. അതിലവർ പറയുന്നത്, തുർക്കിയിൽ തന്റെ മാനേജീരിയൽ ഡ്യൂട്ടി ആരംഭിച്ചത് മുതൽ Fenerbahce യുടെ മാനേജർ Jose Mourinho വളരെ മോശമായിട്ടുള്ള ഡിറോഗേറ്ററി സ്റ്റേറ്റ്മെൻറ്റാണ് തുർക്കി ജനതയ്ക്ക് നേരെ നടത്തുന്നത്. ആ കാര്യങ്ങൾ ആ രൂപത്തിലേക്ക് അവർ കൊണ്ടുപോകുന്നു. എന്നിട്ട് അവർ പറയുന്നു, ഇപ്പോൾ ഈ കളിയിൽ വളരെ മോശമായിട്ട് മനുഷ്യത്വപരമല്ലാത്ത വാക്കുകൾ പോലും അദ്ദേഹം ഉപയോഗിച്ചിരിക്കുകയാണ്. ഇവിടെ ഞങ്ങൾ അറിയിക്കുന്നത്, ഞങ്ങൾ ക്രിമിനൽ പ്രൊസീഡിങ്സ് ഈ വിഷയത്തിൽ ഹോസെ മൊറീഞ്ഞോക്ക് നേരെ നടത്തുകയാണ്. അതോടൊപ്പം തന്നെ ഒഫീഷ്യൽ കംപ്ലൈൻറ്റ് യുവേഫക്കും ഫിഫക്കും ഞങ്ങൾ നൽകുന്നു. അതുകൂടാതെ തന്നെ ഞങ്ങൾ ഉറ്റുനോക്കുകയാണ് എന്താണ് Fenerbahce ഈ കാര്യത്തിൽ എടുക്കാൻ പോകുന്ന നടപടി എന്നാണ്. കാരണം അവർ എക്സംപ്ലറി മോറൽ വാല്യൂസൊക്കെ ഉയർത്തി കൊണ്ടുപോകുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനായിട്ടാണ് ഞങ്ങൾ കരുതുന്നത്. അവരുടെ മാനേജർക്കെതിരെ അവരെന്ത് നടപടിയെടുക്കുമെന്നുള്ളത് ഞങ്ങൾ ഉറ്റുനോക്കുകയാണ് എന്നുകൂടി Galatasaray ഇപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിരിക്കുന്നു. എന്തായാലും തുർക്കിയിൽ എന്നും പ്രശ്നങ്ങളാണ് Jose Mourinho പോയതിന് ശേഷം. നമുക്കറിയാം, അത് Jose Mourinho എവിടെയാണെങ്കിലും ഇത്തരത്തിലൊക്കെയുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ഇതിപ്പോൾ ഒരല്പം കടന്നുപോയി ഈ വാക്കുകൾ എന്ന കാര്യത്തിൽ തർക്കമേയില്ല. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.